We are very proud and excited to list our company, Abu Dhabi Securities Exchange, A D X, today. This Lulu listing is also hundredth listing on A D X, another milestone indeed for Abu Dhabi. This is also an honor for us. This I P O, which was oversubscribed twenty-five times and creating a record for the highest retail investor participation, making Lulu I P O the largest I P O of this year.
ഒരു ഇന്ത്യക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ ജി സി സിയിലെ ഏറ്റവും വലിയ ലിസ്റ്റിംഗ് എന്ന റെക്കോർഡോടെ ലുലു റീറ്റെയിൽ ട്രേഡിംഗിന് തുടക്കമായി. അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ യു എ ഇ നിക്ഷേപ മന്ത്രി മുഹമ്മദ് ബിൻ ഹസൻ അൽ സുവൈദി, ലുലു ചെയർമാൻ എം എ യൂസഫലി എന്നിവർ ചേർന്ന് ബെൽ റിംഗ് മുഴക്കി ട്രേഡിംഗിന് തുടക്കം കുറിച്ചു. സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടെ ബെൽ റിംഗ് സെറമണിക്ക് സാക്ഷിയായി. ജി സി സിയിലെ നിക്ഷേപകരും ലോകത്തെ വിവിധയിടങ്ങളിലെ ലുലു ജീവനക്കാരും ഉപഭോക്താക്കളും ഉൾപ്പെടെ ലൈവ് സ്ട്രീമിംഗിലൂടെ ട്രേഡിംഗിന് തുടക്കം കുറിച്ച നിമിഷത്തിൽ ഭാഗമായി. യു എ ഇയുടെയും ജി സി സിയുടെയും വികസനത്തിന് ലുലു നൽകിയ പങ്കാളിത്തം മാതൃകാപരമാണെന്നും പൊതു പങ്കാളിത്തത്തിലേക്ക് കടന്നതോടെ കൂടുതൽ ജനകീയമാവുകയാണ് ലുലു എന്നും യു എ ഇ നിക്ഷേപ മന്ത്രി മുഹമ്മദ് ബിൻ ഹസൻ അൽ സുവൈദി പറഞ്ഞു. യു എ ഇ ഉൾപ്പെടെ അറബ് രാജ്യങ്ങളിലെയും വിദേശ നിക്ഷേപകരുടെയും മികച്ച പങ്കാളിത്തമാണ് ലുലു റീറ്റെയിൽ ഓഹരികൾക്കുള്ളത്. ലിസ്റ്റിംഗിന് ശേഷവും റീറ്റെയിൽ നിക്ഷേപകരിൽ നിന്ന് മികച്ച ഡിമാൻഡ് ലുലു റീറ്റെയിലിന് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ലുലുവിന്റെ റീറ്റെയിൽ യാത്രയിലെ ചരിത്ര മുഹൂർത്തമാണ് എ ഡി എക്സ് ലിസ്റ്റിംഗ് എന്നും നിക്ഷേപകർ ലുലുവിലർപ്പിച്ച വിശ്വാസമാണ് ലിസ്റ്റിംഗിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ചെയർമാൻ എം എ യൂസഫ് അലി വ്യക്തമാക്കി. നിക്ഷേപകർക്ക് മികച്ച റിട്ടേൺ ലഭിക്കുന്നതിനുള്ള പ്രയത്നം ലുലു തുടരും. മൂന്ന് വർഷത്തിനകം നൂറ് സ്റ്റോറുകൾ എന്ന ലക്ഷ്യത്തിലാണ് ലുലു. നിക്ഷേപകർ ലുലുവിലർപ്പിച്ച ആത്മവിശ്വാസത്തിന് ഏറ്റവും മികച്ച പിന്തുണ നൽകും. ജി സി സിയിലെ രാജകുടുംബാംഗങ്ങളടക്കം ലുലു റീറ്റെയിലിൽ ഭാഗമായ നിക്ഷേപ സ്ഥാപനങ്ങൾക്കും ലുലുവിന് ഉറച്ച പിന്തുണ നൽകുന്ന ഭരണ നേതൃത്വങ്ങൾക്കും നന്ദി അറിയിക്കുന്നുവെന്നും എം എ യൂസഫ് അലി വ്യക്തമാക്കി. ലുലു ജീവനക്കാരാണ് കരുത്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലോകത്തിലെ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ഏറ്റവും ശക്തരും പ്രബലരുമായ, ലോകത്തിലെ സാമ്പത്തിക സമ്പദ്ഘടനയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഈ അബുദാബിയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഞങ്ങളുടെ കമ്പനി ലിസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ സർവശക്തനായ അള്ളാഹുവിനെ, ദൈവത്തിനെ ഞാൻ സ്തുതിക്കുകയാണ്. ട്വൻറ്റി ഫൈവ് ടൈംസാണ് നമ്മൾ ഓവർ സബ്സ്ക്രൈബ് ചെയ്തത്. അത് എനിക്കും അബുദാബിക്കും ഈ രാജ്യത്തിനും നേട്ടമാണ്. സൗദി അറേബ്യയിലെ ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ ഫണ്ട് അടക്കം Kuwait Investment Authority, Qatar Investment Authority, Bahrain Investment Authority, Oman Investment Authority, U A ഇയിലെ ഇരുപത് ശതമാനം അബുദാബി ഗവൺമെൻറ് കൂടാതെ ഇവിടുത്തെ പെൻഷൻ ഫണ്ട് അടക്കം വലിയ വലിയ പ്രൈവറ്റ് കമ്പനികളടക്കം ഇതിൽ നിക്ഷേപിക്കുകയുണ്ടായി. ഇത് കൂടുതൽ ഞങ്ങളെ ഉത്തരവാദിത്തം ഉത്തരവാദിത്ത ബോധം ഞങ്ങളിൽ ഉളവാക്കുകയാണ്.
Abu Dhabi Pension Fund, Emirates International Investment Company, Bahrain Mumtalakat Holdings, Oman, Kuwait, Qatar Investment അതോറിറ്റികൾ തുടങ്ങിയവരാണ് പ്രധാന നിക്ഷേപകർ. ജി സി സിയിലെ രാജകുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിക്ഷേപകരാണ്. പ്രൊഫഷണൽ നിക്ഷേപക സ്ഥാപനങ്ങൾ കൂടാതെ I P O തുടങ്ങി പതിനാറ് ദിവസത്തിനകം അരലക്ഷത്തിലേറെ വ്യക്തിഗത നിക്ഷേപകരും ഓഹരി സബ്സ്ക്രൈബ് ചെയ്തു. വൻ ഡിമാൻഡ് പരിഗണിച്ച് ഓഹരികൾ മുപ്പത് ശതമാനമാക്കി ഉയർത്തിയിരുന്നു. അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച നിക്ഷേപക പങ്കാളിത്തമാണ് ലുലുവിന് ലഭിച്ചത്. ഇരുപത്തഞ്ചിരട്ടി അധിക സമാഹരണത്തോടെ മൂന്ന് ലക്ഷം കോടിയിലധികം രൂപയുടെ സമാഹരണം. ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ നവംബർ അഞ്ച് വരെയായിരുന്നു പ്രാരംഭ ഓഹരി വിൽപ്പന. മൂന്ന് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം കോടി രൂപയാണ് യഥാർത്ഥ സബ്സ്ക്രിപ്ഷൻ. എൺപത്തൊമ്പത് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പത്ത് ശതമാനം റീറ്റെയിൽ നിക്ഷേപകർക്കും ഒരു ശതമാനം ഓഹരികൾ ജീവനക്കാർക്കുമാണ് വകയിരുത്തിയത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി ഡോളറാണ് ലുലു റീറ്റെയിലിന്റെ വിപണി മൂല്യം.
We are one on a massive expansion drive and well on track to open more outlets in the G C C countries. I am, I and my team will work hard to achieve the result as per the guidance given to our investors.
നികുതിക്ക് ശേഷമുള്ള ലാഭത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും ലാഭവിഹിതമായി നൽകുന്നത് പരിഗണിക്കുമെന്ന് ലുലു വ്യക്തമാക്കിയിരുന്നു. ജി സി സിയിലും മറ്റു രാഷ്ട്രങ്ങളിലുമുള്ള വിപുലീകരണ പദ്ധതികളും കൂടുതൽ നിക്ഷേപക സാന്നിധ്യം ഉറപ്പാക്കി. വിദേശ രാജ്യത്ത് ഒരു മലയാളി സംരംഭകൻ തുടങ്ങിയ സംരംഭം ജി സി സി രാജകുടുംബാംഗങ്ങളുടെ അടക്കം നിക്ഷേപക പങ്കാളിത്തം നേടിയത് ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നതാണ്.